Thiruvananthapuram നെടുമങ്ങാട്ടെ സന്തോഷിൻ്റെ ഉള്ളിൽ മദ്യം ചെന്നാൽ പിന്നെ അയാൾ ചെകുത്താനാണ്. കൺമുന്നിൽ കാണുന്ന ആരെയും ആക്രമിക്കും. വീട്ടിലും നാട്ടിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. സന്തോഷിൻ്റെ ആക്രമണത്തിൽ കൂടുതലും ഇരയായിട്ടുള്ളത് അയാളുടെ അമ്മയാണ്. മദ്യലഹരിയിൽ വീട്ടിലെത്തിയ അമ്മയെ തല്ലുന്നത് പതിവായിരുന്നു. കഴിഞ്ഞ രാത്രിയിലും അമ്മ ഓമനയെ സന്തോഷ് കള്ളുകുടിച്ചെത്തി ക്രൂരമായി മർദ്ദിച്ചു. മകൻ്റെ ചവിട്ടേറ്റ് അബോധാവസ്ഥയിലായ ഓമനയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അമ്മയെ ചവിട്ടിക്കൊന്ന കേസിൽ സന്തോഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളുടെ ഉപദ്രവം സഹിച്ചു മടുത്ത് ഏതാനും നാളുകൾക്ക് മുൻപ് ഭാര്യയും മക്കളും ഉപേക്ഷിച്ചു പോയിരുന്നു.
നെടുമങ്ങാട് തേക്കടയിലാണ് നാടിനെ നടുക്കിയ കൊലപാതകം. തേക്കട ഭൂതക്കുഴി പുത്തൻവീട്ടിൽ 75-കാരിയായ ഓമനയമ്മയെയാണ് മകൻ മർദ്ദിച്ചു കൊലപ്പെടുത്തിയത്. ചൊവ്വാഴ്ച രാത്രി 7:30-യോടെ മദ്യപിച്ചെത്തിയ മകൻ സന്തോഷ അമ്മയെ മർദ്ദിക്കുകയും ചവിട്ടി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. ആക്രമണത്തിന് പിന്നാലെ വീടിന് സമീപത്തെ ഷെഡും ഇയാൾ തകർത്തു. തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് ആദ്യം നെടുമങ്ങാട് ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മർദ്ദനത്തിൽ ഓമനയുടെ എല്ലുകൾ ഒടിയുകയും ആന്തരികാവയവങ്ങൾക്ക് ക്ഷതമേൽക്കുകയും ചെയ്തതായാണ് വിവരം. പ്രതി 50 വയസ്സുള്ള മണികണ്ഠൻ എന്ന സന്തോഷിനെ വട്ടപ്പാറ പോലീസ് അറസ്റ്റ് ചെയ്തു. മദ്യപിക്കാനും പണയം വെച്ച ബൈക്ക് തിരികെ എടുക്കാനും പണം കൊടുക്കാത്തതിനാലാണ് സന്തോഷ് അമ്മയെ മർദ്ദിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത്. നേരത്തെ പലതവണ സന്തോഷ് ഓമനയെ മർദ്ദിച്ചിരുന്നു. ഇതിനെ തുടർന്ന് 3 മാസമായി ഇവർ കിടപ്പിലായിരുന്നു. മദ്യലഹരിയിലെത്തുന്ന സന്തോഷ് വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നത് പതിവാണ്. ഇതേ തുടർന്ന് ഇയാളുടെ ഭാര്യയും മക്കളും കുറച്ചുനാളായി മറ്റൊരു വീട്ടിലാണ് താമസം. ഓമനയുടെ ഏക മകനാണ് മണികണ്ഠൻ. News 18 Nedumangad.